I C C Test ചാമ്പ്യൻഷിപ്പിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് സീസൺ ആരംഭിച്ചതിന് പിന്നാലെ പോയിന്റ് പട്ടികയിൽ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ഒപ്പത്തിനൊപ്പം. നിലവിൽ ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനത്തും ഇംഗ്ലണ്ട് രണ്ടാം സ്ഥാനത്തുമാണ്. ഇരു ടീമുകൾക്കും പന്ത്രണ്ട് പോയിന്റ് വീതമാണ്. വിജയശതമാനം നൂറ് ശതമാനവും. ഇന്ത്യയെ ഒന്നാം ടെസ്റ്റിൽ വീഴ്ത്തി ഇംഗ്ലണ്ട് തലപ്പത്തെത്തുകയായിരുന്നു. പിന്നാലെ വെസ്റ്റ് ഇൻഡീസിനെതിരായ ആദ്യ Test വിജയിച്ചാണ് ഓസ്ട്രേലിയ തലപ്പത്തെത്തിയത്. ശ്രീലങ്കയാണ് മൂന്നാം സ്ഥാനത്ത്, ബംഗ്ലാദേശ് നാലാം സ്ഥാനത്തും. ഇരു ടീമുകളും രണ്ട് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. ശ്രീലങ്ക ഒരു മത്സരം വിജയിച്ചപ്പോൾ ബംഗ്ലാദേശിന് ഒരു തോൽവിയും ഒരു സമനിലയുമാണുള്ളത്. ഇംഗ്ലണ്ടിനോട് ആദ്യ മത്സരം തോറ്റ ഇന്ത്യ അഞ്ചാം സ്ഥാനത്താണ്. വെസ്റ്റ് ഇൻഡീസ് ആറാം സ്ഥാനത്തും നിൽക്കുകയാണ്. ഓസ്ട്രേലിയയോട് വെസ്റ്റ് ഇൻഡീസ് തോറ്റിരുന്നു. ന്യൂസിലാൻഡ്, പാകിസ്ഥാൻ, നിലവിലെ ലോക Test Championship ചാമ്പ്യന്മാരായ ദക്ഷിണാഫ്രിക്ക എന്നീ ടീമുകൾ ഈ സീസണിലെ പോരാട്ടങ്ങൾ ഇതുവരെ കളിച്ചിട്ടില്ല. മറ്റൊന്ന്, ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന അഞ്ച് മത്സര Test പരമ്പരയിലെ ഒന്നാം Test മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. ഇതിനുശേഷം ഇപ്പോൾ ഇതാ ജസ്പ്രീത് ബുംറയെ പ്രശംസിച്ചും ഒന്നാം Test മത്സരത്തിൽ ഇന്ത്യക്കായി കളിച്ച മറ്റ് ബോളർമാരെ വിമർശിച്ചും രംഗത്തെത്തിയിരിക്കുകയാണ് മുഹമ്മദ് ഷമി. ഇന്ത്യൻ ടീമിലെ മറ്റ് ബോളർമാർ ജസ്പ്രീത് ബുംറയുമായി സംസാരിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് പഠിക്കുകയും ചെയ്യണമെന്ന് മുഹമ്മദ് ഷമി ആവശ്യപ്പെട്ടു. നമ്മുടെ ടീമിലെ മറ്റ് ബോളർമാർ സ്റ്റാർ പേസർ ബുംറയെ പിന്തുണച്ചാൽ ഇന്ത്യക്ക് മത്സരം ജയിക്കാൻ സാധിക്കുമെന്നും പ്രസിദ്ധ് കൃഷ്ണയുടെയും ഷാർദുൽ താക്കൂറിൻ്റെയും മികച്ച പ്രകടനത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ബോളിങ്ങിൽ മറ്റ് ഇന്ത്യൻ ബോളർമാർ ബുംറയുമായി സംസാരിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് പഠിക്കുകയും വേണം. അവർ അദ്ദേഹത്തോടൊപ്പം ആസൂത്രണം ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും വേണം. അവർ ബുംറയെ പിന്തുണയ്ക്കുകയാണെങ്കിൽ നമുക്ക് മത്സരം എളുപ്പത്തിൽ ജയിക്കാൻ സാധിക്കുമെന്നും ഷമി ഓർമ്മിപ്പിച്ചു.